ഹായ് ഗഡേസ്, അപ്പോൾ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന നേരത്താണ് നമ്മുടെ കൂട്ടുകാരൻ റോബി പ്രാക്ടീസ് ചെയ്യേണ്ടി വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുരിയച്ചിറയുള്ള ട്രൈഡൻറ്റിലേക്ക് പോകുന്നുണ്ടോ പറഞ്ഞിട്ട് വിളിച്ച്. പിന്നെ ഒന്നും നോക്കി നമ്മുടെ ചെക്കനായിട്ട് നേരെ നമ്മുടെ ട്രൈഡൻറ്റ് കുരിയച്ചിറ ട്രൈഡൻറ്റിലേക്ക് വിട്ടു. അവിടെ ചെന്നപ്പോൾ ഈ ഷോപ്പ് കണ്ടപ്പോൾ നമ്മുടെ ചെക്കനാകെ തളിപ്പായി. ഇതുപോലെ അടിപൊളി ബാറ്റും കാര്യങ്ങളൊക്കെ അവനുള്ള ഷോപ്പ് അവൻ ആദ്യമായിട്ട് കാണാം. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ചടങ്ങുകൾ ആരംഭിച്ചു. വാമപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ ചെയ്ത് നമ്മൾ സെറ്റപ്പായി. പിന്നെ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റിംഗ് അല്ലേ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം നമ്മൾ ഒന്ന് ബാറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മുടെ ഭാവി ക്രിക്കറ്റർക്ക് അത് കണ്ടപ്പോൾ ഒന്ന് കളിക്കണം എന്ന് തോന്നി. അപ്പോൾ അവിടെ കളിക്കാം. അപ്പം ഇനി നമ്മളെ ഉടയാഭരണങ്ങളൊക്കെ അണിയാനുള്ള സമയമായി. അപ്പോൾ ഇനി വീഡിയോ ലെങ്ത് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളതൊന്ന് സ്പീഡാക്കിയതാണ്, ബാറ്റിങ് സ്പീഡാക്കിയിട്ടില്ല. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ഇനി അടുത്ത ബാറ്റിംഗ് ആണ്. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം കാലം ഇഞ്ചുറിക്കൊക്കെ ശേഷമാണ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോകണം. എന്താവുമെന്ന് കണ്ടറിയാം. അപ്പോൾ നിങ്ങൾക്കത് കാണാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ അപ്പം നിങ്ങൾ കണ്ടാസ്വദിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നിട്ടോ, നമുക്ക് ഈ വീഡിയോ ഒക്കെ നമുക്ക് എടുത്ത് ചെയ്ത് സഹായിച്ചു തരുന്നത് നമ്മുടെ പുത്രൻ ഇഷാൻ വിനോദാണ് കേട്ടോ. അത് പ്രത്യേകം മെൻഷൻ ചെയ്യാൻ നമ്മൾ മറ മറന്നിട്ടില്ല. അപ്പം എല്ലാവരും അതിൻ്റെ പേരിൽ അവനൊരു ലൈക്ക് കൊടുക്കട്ടാ. നമ്മളെ ചെക്കനാണ് അതൊക്കെ നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്ത് തരണേ. ബാറ്റിംഗ് പരീക്ഷണം വലിയ കലാപലാണ്ട് പോയെങ്കിലും ബോളിങ് ഒരു ചടങ്ങായി തന്നെ മാറി. കാരണം കാലുമത്തെ ഇഞ്ചുറി, അതായത് പൊട്ടിയിട്ടുള്ളത് മാറിക്കഴിഞ്ഞ് മുട്ടും കാര്യങ്ങളൊന്നും നമുക്ക് ശരിക്കും വഴങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ കയ്യും ശരിക്കും നിവർന്നില്ല. ആകെ കൂടിയൊരു നല്ല ഒപ്പിച്ചു. ഇനി നാളെ എന്താവുമെന്ന് കണ്ടറിയേണ്ട വരും. അപ്പോൾ ഈ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാൻ വരെ. It's me Vinod Palissery. Thanks for your support. Bye bye.